ഇന്നലെ 90,000 പേരാണ് മല ചവിട്ടിയത്. പമ്പയിലെയും സന്നിധാനത്തെയും തിരക്കനുസരിച്ചാണ് കൂടുതൽ പേർക്ക് സ്പോട്ട് ബുക്കിംഗ് അനുവദിക്കുക. പുലർച്ചെ നട തുറന്നത് മുതൽ തീർത്ഥാടകരുടെ തിരക്കാണ് ശബരിമലയിൽ കാണാനാകുന്നത്. MG പ്രതീഷാണ് സന്നിധാനത്ത് നിന്ന് നമ്മോടൊപ്പം ചേരുന്നത്. Pratheesh, very good morning. ഒരു 2 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം വൻ ഭക്തജന തിരക്കാണല്ലോ ശബരിമലയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. വിവരങ്ങൾ.
Christina, good morning. മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലം തുടങ്ങി ആകെ എത്തിയ ഭക്തരുടെ എണ്ണം 14 ലക്ഷത്തിലേക്ക് അടുക്കുകയാണ്. ക്രിസ്റ്റീന സൂചിപ്പിച്ചതുപോലെ തന്നെ 2 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും സന്നിധാനത്ത് തിരക്കേറുകയാണ്. ശനി ഞായർ ദിവസങ്ങളിലാണ് ഈ സീസൺ തുടങ്ങി ഏറ്റവും കുറവ് തീർത്ഥാടകർ എത്തിയത്. പക്ഷേ ഇന്നലെയും ഇന്നും വലിയ തീർത്ഥാടന തിരക്ക് ശബരിമലയിൽ അനുഭവപ്പെടുന്നുണ്ട്. ഇന്നലെ 96,417 ഭക്തർ ശബരിമലയിൽ ദർശനം നടത്തി എന്നതാണ് പോലീസിന്റെ ഔദ്യോഗികമായ കണക്ക്. അതായത് 70,000 പേർക്ക് വെർച്വൽ ക്യൂ വഴിയും ബാക്കി തീർത്ഥാടകർക്ക് സ്പോട്ട് ബുക്കിംഗ് വഴിയുമാണ് ദർശനം അനുവദിക്കുന്നത്. ഇന്നലെ ഈ സന്നിധാനത്തെയും പമ്പയിലെയും തിരക്ക് പരിഗണിച്ചു കൂടിയാണ് കൂടുതൽ പേർക്ക് ദർശനം അനുവദിച്ചിട്ടുള്ളത്. അങ്ങനെയാണ് 96,000 എന്നുള്ള തീർത്ഥാടകരുടെ എണ്ണത്തിലേക്ക് എത്തിയിട്ടുള്ളത്. ഇന്ന് പുലർച്ചെ നട തുറന്നത് മുതൽ വലിയ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഈ 3 മണിക്കാണ് നട തുറന്നത്. 6 മണിവരെ ഏകദേശം 20,000-ത്തോളം തീർത്ഥാടകർ ശബരിമലയിൽ എത്തി എന്നതാണ് പോലീസ് തന്നെ അറിയിക്കുന്ന കാര്യം. വരും ദിവസങ്ങളിലും കൂടുതൽ തീർത്ഥാടകരുടെ തിരക്ക് ശബരിമലയിൽ ഉണ്ടാകാനുള്ളൊരു സാധ്യതയാണുള്ളത്. കൃത്യമായ നിരീക്ഷണങ്ങളോടെയാണ് ഈ കൂടുതൽ തീർത്ഥാടകർക്ക് ദർശനം അനുവദിക്കുന്നത്. ഡിസംബർ മാസം അവസാനം വരെ വെർച്വൽ ക്യൂ സ്ലോട്ടുകളെല്ലാം തന്നെ ഫുള്ളായി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ നിലയ്ക്കലെത്തുന്ന തീർത്ഥാടകർക്ക് ഇവിടത്തെ തിരക്ക് പരിഗണിച്ച് അവർക്ക് പ്രവേശനം അനുവദിക്കുകയാണ് ചെയ്യുന്നത്. നിലവിൽ പമ്പയിലുണ്ടായിരുന്ന സ്പോട്ട് ബുക്കിംഗ് കൗണ്ടറുകൾ നിലയ്ക്കലേക്ക് മാറ്റിയിട്ടുണ്ട്. നിലയ്ക്കലായിരിക്കും തീർത്ഥാടകർ സ്പോട്ട് ബുക്കിംഗ് നടത്തേണ്ടത്. അങ്ങനെ നടത്തിയാണ് പിന്നീട് പമ്പയിലും അവിടെ നിന്ന് സന്നിധാനത്തേക്കും തീർത്ഥാടകരെ കയറ്റിവിടുന്നത്.
ഓക്കെ.
നിലവിൽ വലിയ ബുദ്ധിമുട്ടുകളൊന്നും തന്നെ ഇല്ലാതെ തീർത്ഥാടകർക്ക് ദർശനം നടത്താൻ കഴിയുന്നുണ്ട്. പ്രതികൂല കാലാവസ്ഥയൊന്നും തന്നെ നിലവിൽ ശബരിമല സന്നിധാനത്ത് ഇല്ല.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.